ഹലോ ഹായ് മക്കളെ, നിങ്ങൾ കണ്ടോ ഇത്? ഇതെവിടെയാണെന്ന് കണ്ടോ? നമ്മുടെ സ്വന്തം തിരുവനന്തപുരം. അയ്യയ്യോ, തിരുവനന്തപുരത്ത് തിരുവനന്തപുരം കാട്ടാക്കട ടിക്കറ്റ് കൗണ്ടർ എഴുപത് രൂപ മാത്രം. ഒരു ടിക്കറ്റിന് എഴുപത് രൂപ. എന്താണ് ടിക്കറ്റ്? നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? എന്തിൻ്റെ ടിക്കറ്റ് ആയിരിക്കും എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നല്ലേ? ഇത് കണ്ടോ, നമ്മളിതാ ഇവിടെ കയറി ഇങ്ങനെ നോക്കുമ്പോഴത്തേന് ഇപ്പം നിങ്ങൾ കാണാൻ വിചാരിക്കും ഇതെന്താണ് ഈ പക്ഷികളെയൊക്കെ ആണോ കാണാൻ വേണ്ടി എഴുപത് രൂപ ടിക്കറ്റ്? എന്നാൽ പിന്നെ നമുക്ക് വല്ല അക്വേറിയത്തിൽ പോയാൽ പോരെ ഈ പക്ഷികളെയൊക്കെ കാണാനായിട്ട്? അയ്യോ, അതൊന്നും അല്ല മക്കളെ, ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്. അതായത് ഇതിനകത്ത് മത്സ്യകന്യകയുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നമ്മളിത് ഇവിടെ കയറി വരുന്ന അടുത്തതായി ഇങ്ങനെയൊക്കെ അവർ കുറേ സംഭവങ്ങൾ ആൾക്കാരെ ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ട് ആൾക്കാരൊക്കെ ഒന്ന് കണ്ട് രസിക്കാനൊക്കെ ആയിട്ട് വച്ചിരിക്കുന്നുണ്ട്. ഇതാണ്ടോ വെറൈറ്റി കോഴികൾ. എനിക്ക് വയ്യ, വെള്ളവാല്, കറുത്തവാല്, മഞ്ഞവാല്, വാലുകളുടെ അഭിഷേകമാണല്ലോ ഫുള്ള്. ഇതാ മീനുകൾ, പല ഐറ്റം മീനുകൾ. ഇതാണ്ട് കിളികൾ, ഇതാ വീണ്ടും കൂട്ടിൽ കിളികൾ. ഇവർക്കിതിന് മാത്രം കിളികൾ എവിടെ നിന്ന് കിട്ടുന്നു? ഇങ്ങനെ കൊണ്ട് തൂക്കിയിടാൻ വല്ല ആവശ്യമുണ്ടോ ഇവിടെ ഈ കിളികൾ തൂക്കിയിടാൻ? എന്തോ എനിക്ക് വയ്യ, രണ്ട് കിളികൾ. അവർ തന്നെ ചിന്തിക്കുന്നുണ്ട് എന്താ ഇവനൊക്കെ കാണിച്ചു കൂട്ടുന്നത്, ഏഹ് ദിവസങ്ങളായി ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടിട്ടെന്ന് വരെ അവർ ചിന്തിക്കുന്നുണ്ട്. ഇതാ അടുത്തതാ പ്രാവ്. ഓ എനിക്ക് വയ്യ, ഇതെന്ത് പ്രാവ്? അതിന് പേരില്ല, എന്തോ ഒരു പേരുണ്ട് കേട്ടോ. പ്രാവ് വളർത്തുന്നവർക്കറിയാം. ഇതൊരു മയിൽ പ്രാവ്. ഇതിൻ്റെ പേര് നമുക്ക് പിന്നെ അറിയാം കേട്ടോ, മയിലിനെ മാതിരി ഇരിക്കുന്നുണ്ട് മയിൽ പ്രാവ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേര് അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ ആക്കി. ഇതാ നോക്കിക്കേ, അയ്യോ ഇതെന്താ വേറെ ഐറ്റം. ഓ ഇതൊക്കെ സാധാ പ്രാവ് കേട്ടോ, സാധാരണ കാണുന്ന പ്രാവുകളാണ്. ഇത് കണ്ടോ, അയ്യോ പിള്ളേർ സെറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കറിയില്ല, അവരൊക്കെ ഫസ്റ്റിലെ തപ്പുന്ന സ്ഥലം അല്ലേ. കുഞ്ഞു പിള്ളേരൊക്കെ, നമ്മളൊക്കെ ചെറുതിലെ നമ്മളൊക്കെ തപ്പ് ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും കാണുമ്പോൾ പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്ന കളിപ്പാട്ടക്കട, കളിപ്പാട്ടങ്ങൾ എവിടെയുണ്ടെന്ന്. ഇത് കണ്ടോ, ഡ്രസ്സുകളാണ്, ഡ്രസ്സ് ഓരോ പുതിയ മോഡൽ ഡ്രസ്സുകളുണ്ട്. പിന്നെ അതുപോലെ ഇതിനകത്ത് <clears throat> ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. അതായത് ഒരു കമ്മൽ കടയാണ്, കമ്മൽ, അതുപോലെ ഹെയർ ക്ലിപ്സ്, അങ്ങനത്തെ ഒരു കടയാണ്. പിന്നെ <clears throat> നിങ്ങൾ തന്നെ വിചാരിക്കും എന്താണ് ഈ കടകൾ, പക്ഷികൾ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ, എവിടെ നമ്മളെ മത്സ്യകന്യക എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് തന്നെയാണ് ഞാനും നോക്കുന്നത്, എവിടെയാണ് മത്സ്യകന്യക, മത്സ്യകന്യക എവിടെ, എവിടെ മത്സ്യകന്യക? ഇതെന്ത് ഇത് മൊബൈൽ കട? അയ്യോ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്ലാസ്, ഇതാ tempered glass. Hi hi tempered glass, tempered glass വെറും അമ്പത് അറുപത് രൂപയുള്ളൂ. ഇതാ ഒരു ഊതും അത്തറും. എനിക്ക് വയ്യ, അത്തറിനൊക്കെ എന്താ വിലക്കുറവ്, അത്തറൊക്കെ ഭയങ്കര വിലക്കുറവാട്ടോ, ഭയങ്കര വിലക്കുറവ്. എന്താണ് ഇനി അത്തർ തന്നെയാണെങ്കിൽ കളറ് കലക്കി കൊടുക്കുന്നതാണെന്നറിയില്ല. അപ്പോഴത്തേന് എൻ്റെ കണ്ണിലൊരു പാനിപ്പൂരി കട കണ്ടു. ഞാൻ പിന്നെ വിട്ടില്ല, ഞാനുണ്ട് അനിയത്തിയുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വിചാരിച്ച് പാനിപ്പൂരി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്, കാരണം ഞങ്ങളുടെ ഫേവറേറ്റ് ആട്ടോ പാനിപ്പൂരി.
അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ചോദിച്ചു, എന്താണ് പാനിപ്പൂരി മാത്രം മതി, അതിൻ്റെ കൂടെ മിക്സ്ചറ്, അതുപോലെ ഇതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങൾ മിക്സ് ചെയ്യല്ലേ, ഈ മറ്റേ സവോള അങ്ങനത്തെ ഐറ്റംസ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട ചേച്ചി, അതൊക്കെ തന്ന് സമയം വെറുതെ കളയണ്ട, എന്തിനാ വെറുതെ സമയം കളയുന്നത്, നിങ്ങൾ ഇങ്ങോട്ട് കോരി വെക്ക്. കണ്ടോ, അവർ കോരി ഒരു പ്ലേറ്റ് ഇങ്ങനെ അങ്ങ് വെച്ച്. അപ്പോഴത്തേന് അനിയത്തി പാവം, അനിയത്തി ചോദിച്ചു എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അനിയത്തി പറഞ്ഞു കുൾഫി, എഗ്ഗ് കുൾഫി, പുതിയ മോഡലാട്ടോ, പുതിയ ഐറ്റമാണ്, ഇപ്പം റിലീസായി വന്നേ ഉള്ളൂ. ഇത് അവൾ വിചാരിച്ചത് തണുപ്പായിരിക്കുമെന്ന്, പാവം. സംഭവം നോക്കിയപ്പോൾ ചൂടാണ്, എഗ്ഗ് കുൾഫി ചൂടാണ്. ഞാനും കുൾഫിന്ന് കേട്ടപ്പോൾ തണുപ്പെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും അത് മേടിക്കാത്ത കേട്ടോ. ഇതാണ്ട് ഇത് മിഠായി കട. ഓഹ്, മിഠായി കടയാണ് കേട്ടോ. എന്തോരം മിഠായികളായിരിക്കുന്നത്. അപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് മത്സ്യകന്യക എവിടെയാണ്, ഇതുവരെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചായിരിക്കും അല്ലേ ഫ്രണ്ട്സ് നിങ്ങളിരിക്കുന്നത്. അത് തന്നെയാണ് ഫ്രണ്ട്സ് എൻ്റെ അവസ്ഥ, എൻ്റെ അവസ്ഥ അത് തന്നെയാണ്. എവിടെ മത്സ്യകന്യക, എവിടെയാണ് നമ്മുടെ മത്സ്യകന്യക? അത് തന്നെയാണ് ഞാനും നോക്കുന്നത്. എന്തായാലും നമ്മൾ ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എവിടെയോ ഉണ്ട് മത്സ്യകന്യക, എവിടെയോ ഉണ്ട്. കുറച്ച് സമയം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് അടിക്കാണ്ടിട്ടൊന്ന് കാണുക. അപ്പോഴത്തേനും നമുക്ക് കന്യകേൻ്റെ അടുത്തെത്താം. നമ്മളെന്തായാലും കന്യകയെ കാണിച്ചിട്ട് നമ്മളിന്ന് പോവുള്ളൂ. മത്സ്യകന്യകയെ കാണിക്കും ഉറപ്പായിട്ട്, നമ്മൾ മത്സ്യകന്യകയെ കാണിക്കും, കാണിക്കാണ്ട് നമ്മൾ പോകില്ല കേട്ടോ. നിങ്ങളതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. വീഡിയോ കാണാൻ ആരൊക്കെ ഇരുന്നിട്ടുണ്ട് എല്ലാവരും മത്സ്യകന്യക കണ്ടിട്ടൊന്ന് പോയാൽ മതി. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇത് ഒരു വീണ്ടും ഒരു വളക്കട. വള മീൻസ് കയ്യിലിടുന്ന വളകൾ ഐറ്റംസ്, പല മോഡൽ വളകൾ, റിങ്ങുകൾ, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. ഹിന്ദിക്കാരെ കടയാണ്. പിന്നെ ഇതാ വീണ്ടും കളിപ്പാട്ടക്കട, വീണ്ടും ഒരു വലിയൊരു കളിപ്പാട്ടക്കട എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം മത്സ്യകന്യക എവിടെ? എൻ്റെ മത്സ്യകന്യകയെ, മത്സ്യകന്യകയെ കാണാനായിട്ട് എടുക്കാൻ പറ്റല്ലോ. എന്താണ് മത്സ്യകന്യക എവിടെയാ ഒളിച്ചിരിക്കുന്നത്? ആ കണ്ടില്ലേ കത്തിക്കട, കത്തികൾ, പല മോഡൽ കത്തികൾ, വീട്ടുപയോഗ കത്തികൾ. ഇതാണ്ട് മീനുകൾ, പല മോഡൽ മീനുകൾ. ഇവർ ഈ പോകുന്ന വഴിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ കോഴികളാണ്, കാടക്കോഴി, കാടക്കോഴി കണ്ടോ, നമ്മളൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന സാധനമാണ് കാടക്കോഴി. ആണ്ട് ഇത് വേറൊരു കോഴി, തലയിലെന്തോ ഒരു കിരീടം പോലെയുള്ള ഒരു കോഴി, അതിൻ്റെ പേരറിയില്ല. അടുത്ത ആമ, അടിപൊളി കളറാമ, പച്ച കളർ, ഇതാ പച്ച കളർ ഓന്ത്. അടുത്തതാ വീണ്ടും എന്തോ ഒരു ഐറ്റം, ഇതും ഒരു തവളയാണ്, അതിൻ്റെ പേരറിയില്ല. അങ്ങനെ ദാ ഈ വരുന്ന മീനുകൾ, ഈ വരുന്ന മീനുകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിതാ എത്തുകയായി ഇഗ്വാനയുടെ അടുത്ത് കേട്ടോ. എല്ലാവരും വിചാരിച്ചു പാവം, എല്ലാവരും വിചാരിച്ചു മത്സ്യകന്യകയാണെന്ന്. ഇത് കണ്ടോ, കൂട്ടിലൊരു വലിയ തത്ത, അത് തന്നെ വിചാരിക്കുന്നുണ്ട് യവനൊക്കെ ഏതാ ഇങ്ങനെ മൊബൈലും തൂക്കി വരുന്നുണ്ട്. ഓഹ്, തലയൊക്കെ മാറ്റി പാവം ക്ഷീണിതനായി തത്ത. നേരം വെളുത്തോട്ട് ഇങ്ങനെ എല്ലാവരും മുമ്പിൽ നിൽക്കുകയല്ലേ. ഇതാണ്ടോ, ആഹാ എനിക്കൊയ്യ, തിളയ്ക്കുന്ന സാമ്പാർ മാതിരി എന്താ ഇവിടെ നടക്കണേന്ന് വല്ല അറിയുന്നുണ്ടാ? ഹലോ ഹായ് ഓയ് നോക്കിങ്ങട്, ഹോയ് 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 തലേനക്ക്. അപ്പോഴത്തേന് ദാ ഒരു വലിയൊരു ബോക്സിൽ രണ്ട് കുഞ്ഞ്, എന്താ പറയുക, നമ്മുടെ കുഞ്ഞു പാമ്പുകൾ, രണ്ട് പാമ്പ്. വിഷമൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യം. ഇതാ എത്തി മക്കളെ, എത്തി എത്തി എത്തി. നിങ്ങൾ കാണ് കാണുക കാണ് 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 എല്ലാവരും ഇതാ ഇതാ നിങ്ങളെല്ലാം ആകാംക്ഷയോടെ ഇരുന്നില്ലേ മത്സ്യകന്യക? ഇതാ കാണു മക്കളെ. ഒരാൾ ഉറങ്ങുകയാണോ? ഹോയ് ഹോയ് ചേച്ചി എണീക്ക്, ഹോയ് ഹോയ് മത്സ്യകന്യക എണീക്ക്. എവിടെ? ഹോയ് ഹോയ് എണീക്കുന്നില്ല. ഒരാൾ നല്ല ആ എന്താ ഇതെന്തത് എട്ടേ പത്തേ തല കീഴായി മറിയുന്നു. അയ്യയ്യോ അയ്യയ്യോ, ഉടലൊക്കെ ഉള്ള ആൾക്കാരാണോ? മനുഷ്യന്മാർ തന്നെയാണോ? അയ്യയ്യോ അടിപൊളി. ഇതാ റെഡ് കളർ മത്സ്യകന്യക. ആണ്ട കിടന്ന് ഉറങ്ങിയ മത്സ്യകന്യക ചാടി എണീറ്റ് കേട്ടോ. പച്ച കളർ അടിപൊളി കേട്ടോ. നല്ലൊരു മത്സ്യകന്യകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് കാണാൻ വേണ്ടി നമ്മൾ ടിക്കറ്റ് എടുത്ത് വന്നത്. അപ്പോൾ എല്ലാവരും വരിക, ഇവിടെ വരിക, വന്ന് കാണുക. കണ്ടോ, ടാറ്റ കൊടുക്കുന്നുണ്ട് മത്സ്യകന്യക. അപ്പോൾ എല്ലാവരും വരിക, വന്ന് കാണുക. നമ്മളൊരു എഴുപത് രൂപ നമ്മൾ മുടക്കി കഴിഞ്ഞാൽ നഷ്ടമൊന്നുമില്ല. നമുക്ക് അടിപൊളിയായിട്ട് വന്ന് ഫാമിലിയായിട്ടൊക്കെ വന്ന് നമുക്ക് കണ്ട് രസിച്ച് പോകാം. നമുക്കൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇത് നമ്മളങ്ങനെ പെട്ടെന്ന് എല്ലായിടത്തും കാണുന്ന ഒരു സംഭവമല്ല മത്സ്യകന്യക എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ എന്നാലും ഞങ്ങൾക്ക് ഇനിയും വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. MIXX WORLD.